NEET രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ CUT-OFF മാർക്ക് കണ്ട് കട്ടായിരിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. കുറേ ആൾക്കാർ റിപ്പീറ്റ് ചെയ്യണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചിന്തയിലാണ്, ഇത്രയധികം CUT-OFF മാർക്ക് വെച്ചിട്ട് ഇനി നമുക്ക് സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എനിക്കൊരു മൂന്ന് സെഗ്മെൻ്റായിട്ട് ഈ ഒരു വീഡിയോയിൽ കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യത്തെ കാര്യം CUT-OFF മാർക്കിനെ പറ്റിയിട്ടും അഡ്മിഷൻ കിട്ടുന്നതിനെ പറ്റിയിട്ടും തന്നെയാണ് ആദ്യത്തെ കാര്യം പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യത്തിൽ നീറ്റിൽ NEET പഠിച്ചാൽ എം ബി ബി എസ് കിട്ടിയില്ലെങ്കിൽ എന്തായി പോകും എന്നുള്ളൊരു പേടീനെയാണ് അഡ്രസ്സ് ചെയ്യാനുള്ളത്. മൂന്നാമത്തെ കാര്യം ഈ NEET ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മറ്റ് ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. സോ മൂന്ന് കാര്യങ്ങളുണ്ട്. അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ ഇത് മുഴുവൻ മനസ്സിലാവുള്ളൂ എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങി പോകാന്നുള്ളതാണ്. ബേസിക്കലി ഇത്തവണ നീറ്റിൻ്റെ CUT-OFF മാർക്ക് ഉയർന്നത് കാരണം കിട്ടാൻ സാധ്യതയുള്ള കുട്ടികൾക്ക് കിട്ടാൻ കിട്ടാതെ പോയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് പരിഗണിക്കാനുള്ളത്. നമുക്കറിയാം ഇത്തവണത്തെ CUT-OFF അറുന്നൂറ്റമ്പതിന് മുകളിലേക്ക് അറുന്നൂറ്ററുപതോ അറുന്നൂറ്റി എഴുപത് വരെയൊക്കെ പോയേക്കാം എന്നുള്ളൊരു സൂചനകൾ കേരളത്തിൽ ഗവൺമെൻറ് എം ബി ബി എസ് കിട്ടാൻ വേണ്ടിയിട്ട് അറുന്നൂറ്റി എഴുപത് വരെയൊക്കെ പോയേക്കാം എന്നുള്ളൊരു സൂചനകളുണ്ട്. ആൻഡ് അതനുസരിച്ചിട്ട് ഓൾ ഇന്ത്യ CUT-OFF ഒരു അറുന്നൂറ്റമ്പതിനടുത്തേക്ക് പോകാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. നിലവിൽ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ റിസൾട്ടുകളും എല്ലാം കൂടി പരിഗണിച്ച് കഴിയുമ്പോൾ അങ്ങനെ തന്നെയാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഒരുപാട് ആൾക്ക് കിട്ടാണ്ട് പോയിട്ടുണ്ടാവില്ലേ? കാരണം അറുന്നൂറ്റമ്പതൊക്കെ സ്കോർ ചെയ്യുന്നത് വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഡോപ്പയിൽ നമുക്ക് തൊള്ളായിരത്തി അറുപത് കുട്ടികളായിരുന്നു ഓഫ്ലൈനായിട്ട്, അതായത് റെസിഡൻഷ്യലായിട്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി വീട്ടിൽ വന്ന് പോകുന്ന ഒരു ഇരുന്നൂറ് കുട്ടികളും കൂടി നമുക്കുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് നിന്ന് വളരെ സീരിയസ് ആയിട്ട് പഠിച്ച നൂറ് കുട്ടികളും കൂടി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ആൾക്കാരുടെ പ്രോഗ്രസ് റിപ്പോർട്ട്, കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ട്, അത് നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കലി കീപ്പ് ചെയ്ത് അത് അനലൈസ് ചെയ്ത് അതനുസരിച്ചിട്ട് കുട്ടികൾക്ക് ഗൈഡൻസ് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സാധനമാണ്. ഈ റിപ്പോർട്ട് അനുസരിച്ചിട്ട് കഴിഞ്ഞ ഒരു മൂന്നോ നാലോ മാസമായിട്ട് എ ഗ്രേഡിൽ നിന്നിരുന്ന ആളുകൾ, നമ്മളിവിടെ ഇങ്ങനെ A grade, B grade, C grade, D grade എന്ന് വെക്കാറുണ്ട്. അത് കുട്ടികളെ തരംതിരിച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല, ഓരോ കാറ്റഗറിയുള്ള ആളുകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഡി ഗ്രേഡിൽ നിൽക്കുന്ന ആളുകൾക്ക് തിയറിയിലും ബേസിക് പ്രാക്ടിക്കൽ സാധനങ്ങളിലും നല്ല സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. സി ഗ്രേഡിൽ നിൽക്കുന്ന ആൾക്കാരെ നല്ലോണം പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ബി ഗ്രേഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ ചെറിയ ചെറിയ പൊട്ടും പൊടിയും ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് പരിഹരിക്കാനുള്ളത്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷയിൽ ഒരു ഇപ്പോൾ ഒരു ഓക്കെ ആയിട്ട് പോകുന്ന ആളുകൾ എന്നുള്ള രൂപത്തിലാണ് നമ്മളൊരു മന്ത്ലി ഗ്രേഡിങ് കൊടുത്തിട്ട് എ ഗ്രേഡുകാരെ നോക്കാറുള്ളത്. ഡോപ്പയിൽ അത്തരത്തിൽ ആ കാറ്റഗറിയിൽ നിന്നിരുന്ന എല്ലാവർക്കും തന്നെ ഈ പറയുന്ന CUT-OFF ഇന്, അതായത് അറുന്നൂറ്റി എഴുപതിന് മുകളിലേക്കാണ് മാർക്ക് ഉണ്ടായിരുന്നത്, മാർക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് തുടക്കത്തിൽ ഇപ്പോൾ ഡോക്ടർ നിയാസ്, ഡോക്ടർ ആസിഫ്, ഞാൻ, നമ്മുടെ അക്കാഡമിക് ടീം അഷ്റഫ് സാർ അടക്കമുള്ള അക്കാഡമിക് ടീമുണ്ട്, ഒരു അക്കാഡമിക് കോർ ടീമുണ്ട്. നമ്മുടെ ഒരു അനാലിസിസ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കൊരു ഇതുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷത്തെ CUT-OFF ഒരു അറുന്നൂറ്റി ഇരുപത് മാർക്കൊക്കെ, അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിൽ ഇപ്പോൾ നമ്മൾ ചോദിക്കും ഇന്ന കുട്ടി അറുന്നൂറ്റി ഇരുപതൊക്കെ എത്തുമായിരിക്കും, ഇന്ന കുട്ടി അറുന്നൂറ്റി മുപ്പതൊക്കെ എത്തുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അറുന്നൂറ്റി മുപ്പത് എത്തുമെന്ന് നമ്മൾ വിചാരിച്ച കുട്ടിക്ക് അറുന്നൂറ്റി എൺപത് മാർക്കുണ്ട്, അറുന്നൂറ്റി നാൽപ്പത് എത്തുമെന്ന് നമ്മൾ വിചാരിച്ച കുട്ടിക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് മാർക്കുണ്ട്, അറുന്നൂറ്റി അമ്പത് എത്തുന്ന കുട്ടിക്ക് എഴുന്നൂറ് മാർക്കും അറുന്നൂറ്റി അറുപത് അറുന്നൂറ്റി എഴുപത് എത്തുമെന്ന് നമ്മൾ വിചാരിക്കുന്ന കുട്ടിക്ക് എഴുന്നൂറിൻ്റെ മുകളിലേക്ക് മാർക്കും സ്കോർ ചെയ്തിട്ടുണ്ട്. സിമ്പിളി ഓരോ കുട്ടിയുടെ മാർക്കിലേക്ക് മുപ്പത് നാൽപ്പത് മാർക്ക് ആഡ് ആവുകയാണ് ചെയ്തത്. അതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ റിപ്പീറ്റേഴ്സ് ഗ്യാതറിങ് വിളിച്ച് അവരെ കണക്കൂട്ടി നോക്കുന്ന സമയത്ത് ഞാൻ ഇരുന്നൂറ്റമ്പത് മാർക്കുള്ള കുട്ടീനെയും മുന്നൂറ്റമ്പതുള്ള കുട്ടീനെയും നാനൂറ്റമ്പതുള്ള കുട്ടീനെയും കണ്ടു. നാനൂറ്റമ്പതുള്ള കുട്ടികളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സാധാരണഗതിയിൽ എത്രയായിരുന്നു മോക്ക് എക്സാംസിന് മാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്? നാനൂറ്റമ്പത് ഇവിടെ കിട്ടിയ കുട്ടിക്ക് സാധാരണഗതിയിൽ മോക്ക് എക്സാംസിന് ഒരു നാനൂറ് റേഞ്ചിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. നാനൂറിൽ നിന്ന് ആ കുട്ടി നാനൂറ്റമ്പതായി, നാനൂറ്റമ്പതിൽ നിന്ന കുട്ടി നാനൂറ്റി എൺപതും നാനൂറ്റി തൊണ്ണൂറും അഞ്ഞൂറും ഒക്കെ ആയി. അഞ്ഞൂറിൽ നിന്ന കുട്ടിയാണ് അഞ്ഞൂറ്റമ്പതും അറുന്നൂറൊക്കെ ആയത്. അപ്പോൾ മൊത്തത്തിൽ എന്താ സംഭവിച്ചത്? എക്സാം എഴുതിയ എല്ലാവർക്കും ഒരു പത്ത് പന്ത്രണ്ട് ചോദ്യങ്ങൾ, സാധാരണ നമ്മൾ മോക്ക് എക്സാമുകൾ എഴുതി ശീലിക്കുന്നതിനേക്കാൾ പത്തോ പന്ത്രണ്ടോ ചോദ്യങ്ങൾ കൂടുതൽ ചെയ്യാൻ സാധിച്ചു. അത് ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ കൂടുതൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഡോപ്പയിൽ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ റിപ്പീറ്റേഴ്സിൻ്റെ, നമ്മളിവിടെ പഠിച്ച് വളരെ ഇൻറ്റൻസീവ്ലി പഠിച്ച ആളുകളാണ് എല്ലാവരും. ആരുടെയും അധ്വാനത്തിനെ കുറച്ച് കാണിക്കുകയോ കൂട്ടി കാണിക്കുകയോ എന്നല്ല ചെയ്യുക. പക്ഷേ എല്ലാവരുടെയും ആവറേജ് മാർക്കിലേക്ക് ചുരുങ്ങിയതൊരു മുപ്പത് മാർക്ക് നാൽപ്പത് മാർക്കെങ്കിലും ആഡാവുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ അങ്ങനെ ആഡാവുന്ന ഒരു രീതിയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതെന്നാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾക്ക് ആർക്കെങ്കിലും റിസൾട്ട് കിട്ടാതെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ റിസൾട്ടിൽ വലിയ തിരിമറികൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിമറികൾ നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു എക്സാം എളുപ്പമാകുമ്പോൾ എന്താ സംഭവിക്കുക? എല്ലാവർക്കും ഹൈ സ്കോറിംഗ് ഉണ്ടാവും, എല്ലാവരുടെയും മാർക്ക് കൂടും. ഇനി എക്സാം ടഫായാലോ എല്ലാവരുടെയും മാർക്ക് കുറയും. പക്ഷേ അവിടെ മാറാതെ നിൽക്കുന്ന ഒരു സാധനമുണ്ട്, റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്ന സാധനം. ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നൊക്കെ കാണുന്ന സമയത്ത് സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ള സാധനമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ചെയ്യാറില്ല. മാർക്ക് മാറിക്കൊണ്ടിരിക്കും, പക്ഷേ റാങ്ക് വല്ലാതെ മാറാറില്ല. നമ്മുടെ റാങ്ക് ഇരുപതാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പത്ത് കിട്ടും, അപ്പം നമ്മുടെ റാങ്ക് ഇരുപതായിരിക്കും, കാരണം അതിന് മുകളിലേക്ക് ഈ പത്തൊമ്പത് ആളുണ്ടാവും. ചിലപ്പോൾ നമുക്ക് എഴുന്നൂറ്റി ഇരുപതിൽ അറുന്നൂറായി പോവും, എക്സാം ടഫായി പോകുമ്പോൾ, അപ്പോഴും നമ്മുടെ റാങ്ക് ഇരുപത് തന്നെയായിരിക്കും, കാരണം നമ്മുടെ മുകളിൽ പത്തൊമ്പത് ആൾ തന്നെയായിരിക്കും അവിടെ നിൽക്കുന്നുണ്ടാവുക. സോ ഈ മാർക്ക് കൂടുന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അഡ്മിഷൻ, ആർക്കും അഡ്മിഷൻ ഇല്ലാത്തൊരു കാലം എന്നുള്ള രൂപത്തിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ അനുഭവത്തിലും ഇതുവരെ ഞാൻ സംസാരിച്ച കുട്ടികളുടെ അനുഭവത്തിൽ നിന്നും കൃത്യമായിട്ട് ഞാൻ ഡോപ്പയിലുള്ളതിനെ കംപ്ലീറ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, കൃത്യമായിട്ട് ഡാറ്റ അനലൈസ് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. കിട്ടുമെന്ന് അല്ലെങ്കിൽ കിട്ടേണ്ട ആ ഒരു രൂപത്തിൽ ഒരു അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി മുപ്പതിലൊക്കെ നിന്നുകൊണ്ടിരുന്ന ആളുകൾ ഡെഫിനറ്റ്ലി കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫാണ് അറുന്നൂറ്റി മുപ്പത്, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിൻ്റെ റേഞ്ചിൽ നിന്നിരുന്ന കുട്ടികൾ അറുന്നൂറ്റി എൺപത് എത്തിയിട്ട് കിട്ടിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള കൂട്ട ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സോ ഇവിടെ കട്ട് ഓഫ് ഉയർന്നു എന്ന് പറയുന്നത് ഒരു ഒരു ആഗോള പ്രശ്നമായിട്ട് എനിക്ക് ചില യൂട്യൂബ് ചാനലൊക്കെ പർട്ടിക്കുലർലി എനിക്കറിയില്ല അവരൊക്കെ എന്തിനാ യൂട്യൂബ് ചാനൽ നടത്തുന്നതെന്ന് പോലും അറിയില്ലാത്ത ആൾക്കാരുണ്ട്. പർട്ടിക്കുലർലി അവരൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, അല്ലെങ്കിൽ അവരൊരു വേറെ എന്തെങ്കിലും കാര്യമല്ല, എന്തെങ്കിലും കാര്യം കാണുമ്പോൾ ഇങ്ങനെ ആ അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് ഇങ്ങനെ അഭിപ്രായം പറയുന്ന യൂട്യൂബ് ചാനൽസ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. എല്ലാത്തിലും കയറി അഭിപ്രായം പറയാം. പ്ലസ് വൺ എക്സാം നടക്കുമ്പോൾ അതിൽ അഭിപ്രായം പറയണം, പ്ലസ് ടു എക്സാമിന് അഭിപ്രായമുണ്ട്, I I T എക്സാമിന് അഭിപ്രായമുണ്ട്, സിവിൽ സർവീസ് വന്നാൽ അതിന് അഭിപ്രായം പറയും, NEET വന്നാൽ നീറ്റിന് അഭിപ്രായം പറയും. അങ്ങനെ അഭിപ്രായം പറയുന്ന ചാനലുകൾ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് ഇവിടെ അതിനകത്ത് എനിക്കൊരു വ്യത്യാസമോ സാധനങ്ങളോ ഒന്നും കാണുന്നില്ല. പർട്ടിക്കുലർലി ആരെയും ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ കുറച്ചധികം ചാനലുകൾ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. സോ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഡെമോഗ്രാഫിക്കൽ ഒരു പോപ്പുലേഷനെ നോക്കുന്ന സമയത്ത് അവിടെ ആ പോപ്പുലേഷൻ ആരായിരുന്നോ പ്ലേസ്ഡ് ആവേണ്ടിയിരുന്നത് അവരങ്ങനെ തന്നെ നമ്മളെ മെഡിക്കൽ സീറ്റുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ എല്ലാ എക്സാമിലും സംഭവിക്കുന്ന പോലെ വളരെ ഇൻഡിവിജ്വലി പേഴ്സണലി സംസാരിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാർ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഷിഫ്റ്റോ സാധനങ്ങളോ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കട്ട് ഓഫിനെ പറ്റിയിട്ടുള്ള ഒരു അനാലിസിസിൻ്റെ ഒരു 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 പാർട്ട് മാത്രമാണ് പറയുന്നത്. ഇങ്ങനെ CUT-OFF കൂടിപ്പോയി കഴിയുമ്പം, അതായത് നീറ്റിൻ്റെ CUT-OFF ഇങ്ങനെ കൂടിപ്പോയി കഴിയുമ്പം ആർക്കും സീറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിനോട് പ്രത്യേകിച്ച് വാലിഡിറ്റിയോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. So this is the first segment. നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. മാർക്ക് എക്സാം എളുപ്പമാവുന്നതനുസരിച്ചിട്ട് മാർക്ക് കൂടും, പക്ഷേ അത് എല്ലാവർക്കും കൂടുന്നുണ്ട്. നമുക്ക് കൂടും, ബാക്കി എല്ലാവർക്കും കൂടും. അല്ലാതെ നമുക്ക് മാത്രം കുറയുകയും ബാക്കി എല്ലാവർക്കും കൂടുകയും ചെയ്യുന്ന ഒരു ഫിനോമിനൺ സംഭവിക്കില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടേത് മാർക്ക് അതനുസരിച്ചിട്ട് കൂടുന്നുണ്ടാവും എന്നുള്ളതാണ് ആ ഒരു സാധനം. ആ ഒരു സെഗ്മെൻറ്റ് ഞാനിവിടെ അത് വെച്ചിട്ട് ക്ലോസ് ചെയ്യാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ നീറ്റിൽ government M B B S കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്രയും മാർക്കില്ലെങ്കിൽ ഗവൺമെൻറ് എം ബി ബി എസ് കിട്ടില്ലല്ലോ, പിന്നെ ഈ ഒരു നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ നീറ്റിൻ്റെ അണ്ടറിൽ തന്നെ ഗവൺമെൻറ് എം ബി ബി എസ് അല്ലാത്ത ഒട്ടനവധി ഓപ്ഷൻസ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. നമ്മൾ ഈ എൻട്രൻസ് കോച്ചിങ് സെൻറ്റേഴ്സ് ബേസിക്കലി ഇപ്പോൾ ഞാൻ ഞാനൊരു എൻട്രൻസ് കോച്ചാണ്. ഞാനൊരു എൻട്രൻസ് കോച്ചായിട്ട് നിന്നിട്ട് നമ്മളെ കുട്ടികളെയൊക്കെ മെൻറ്റർ ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു പോകുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ, ഞാൻ കുട്ടികളോട് പറയും, മക്കളെ നിങ്ങൾ പഠിക്കേണ്ടത് ഒരു ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ പഠിക്കേണ്ടത് ഡൽഹി aiims ഇൽ പോകാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ പഠിക്കേണ്ടത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോ പോകാൻ വേണ്ടിയിട്ടാണ് പഠിക്കേണ്ടത് എന്നുള്ള രൂപത്തിൽ പറയും. അത് ഈ ഒരു വർഷം മുഴുവൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുട്ടികളെ മീറ്റ് ചെയ്യാറുണ്ട്, എവറി ഡേ വിത്തൗട്ട് ഒരു ഡിലേ ഇല്ലാത്ത രൂപത്തിൽ എല്ലാ ദിവസവും എല്ലാ കുട്ടികളെയും മീറ്റ് ചെയ്യാറുണ്ട്, എല്ലാ കുട്ടികളെയും കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. ആ എല്ലാ നിർദ്ദേശങ്ങളിലും ഞാനും നമ്മുടെ ഡയറക്ടേഴ്സും നമ്മുടെ മെൻറ്റേഴ്സും നമ്മുടെ കോർഡിനേറ്റേഴ്സും സ്റ്റാഫും ഫാക്കൽറ്റീസും എല്ലാവരും കുട്ടികളോട് പറയും Delhi AIIMS, Kozhikode medical college, Trivandrum medical college, government M B B S എന്നുള്ള കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? ഈ ഗവൺമെൻറ് എം ബി ബി എസ് അത്ര വലിയ പവിത്രമായിട്ടുള്ളൊരു സാധനവും ബാക്കിയെല്ലാം വളരെ മോശമായിട്ടുള്ള സാധനം എന്നുള്ള രൂപത്തിലല്ല പറയുന്നത്. നമ്മളൊരാളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ആ ഏറ്റവും അപ്പെക്സിലുള്ള ഏറ്റവും തുമ്പത്തുള്ള കപ്പിന് വേണ്ടിയിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴേക്കുള്ളതെല്ലാം ഇവർക്ക് പോസിബിൾ ആവും എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മളൊരു കുട്ടീനെ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടത്. കുട്ടി പഠിക്കേണ്ടത് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടായിരിക്കണം. ഒരു രണ്ടാം സ്ഥാനത്തിനോ മൂന്നാം സ്ഥാനത്തിനോ വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരു കുട്ടി ഉറപ്പായിട്ടും പത്താം സ്ഥാനത്തോ പതിനഞ്ചാം സ്ഥാനത്തോ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത് പഠിക്കുന്ന കുട്ടി ഒന്ന് കിട്ടിയില്ലെങ്കിൽ രണ്ടിലോ മൂന്നിലോ ആയിട്ട് നമുക്ക് കിട്ടും എന്നുള്ളൊരു സാധനമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ government M B B S, government M B B S, നമ്മുടെ ലക്ഷ്യം ഗവൺമെൻറ് എം ബി ബി എസ് എന്നുള്ള രൂപത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് എം ബി ബി എസ് കിട്ടാത്ത ആളുകളൊക്കെ നശിച്ച് നഷ്ടപ്പെട്ടു പോയ ആളുകളാണോ? തീർച്ചയായിട്ടും അല്ല. അത് ആ വാസ്തവം നിങ്ങൾ മനസ്സിലാക്കണം. അത് ഈ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ ഒരു NEET കഴിഞ്ഞിട്ട് അടുത്ത ബാച്ചൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഇടവേളയിലെങ്കിലും എനിക്ക് പറയാനുള്ള അല്ലെങ്കിൽ ഡോപ്പയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടേ പോകാവുള്ളൂ. കാരണം ഗവൺമെൻറ് എം ബി ബി എസിനേക്കാൾ അല്ലെങ്കിൽ ഗവൺമെൻറ് എം ബി ബി എസ് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല കോഴ്സുകൾ ഒരുപാടുണ്ട്. Self financing M B B S നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അയ്യോ പൈസ കൊടുത്ത് പഠിക്കണം എന്നുള്ള രൂപത്തിൽ തോന്നുന്ന ഒരു സാധനമാണ്. ബട്ട് അത് equally good as self the government കോളേജുകൾ തന്നെയാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള വേരിയേഷൻസ് നമുക്ക് കാണാറുണ്ട്. ചില സ്ഥലത്ത് ഒരുപാട് പേഷ്യൻസ് ഉള്ള ഗവൺമെൻറ് കോളേജുകൾ, ലൈക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരുപാട് പേഷ്യൻസ് ഉള്ള ഗവൺമെൻറ് കോളേജുകളും അത്ര പേഷ്യൻറ്റ് ഫ്ലോ ഇല്ലാതെ പത്തോ പതിനഞ്ചോ പേഷ്യൻസ് മാത്രം അഡ്മിറ്റ് ആവുന്ന സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. അപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് പേഷ്യൻസിന് ചറപറാന്ന്, ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും അടുത്ത ആളെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫ് പാർട്ട്ണർ ഉണ്ട് ഫാത്തിമ. ഷീസ് ഇപ്പോൾ പീഡിയാട്രിക്സ് ആണ്, പീഡിയാട്രീഷ്യൻ ആണ് ഇപ്പോൾ, പി ജി കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അവർ പഠിക്കുമ്പോൾ ഞാൻ കോളേജിൽ, മെഡിക്കൽ കോളേജിൽ സർജറിയിലൊക്കെ ഒ പിയിൽ നിൽക്കുന്ന സമയത്ത് തൈറോയിഡ് കേസുകൾ, കഴുത്തിലെ മുഴയുണ്ടല്ലോ, ഗോയിറ്റർ എന്ന് പറയുന്ന കേസുകൾ, ഈ കഴുത്തിലെ മുഴ ഒരു ഒ പിയിൽ തന്നെ ഞാൻ പതിനഞ്ചെണ്ണോ ഇരുപതെണ്ണോ, ഇരുപതൊന്നും ആവില്ല ചിലപ്പോൾ, അതിൽ കൂടുതൽ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരാളുടെ മേളിൽ ഒരു ടെസ്റ്റ് ചെയ്ത് പഠിച്ചാൽ മതി. കാരണം അടുത്ത അടുത്ത ടെസ്റ്റ് ചെയ്യാൻ അടുത്ത പേഷ്യൻറ്റിനെ കിട്ടും, അടുത്ത ടെസ്റ്റ് ചെയ്യാൻ അടുത്ത പേഷ്യൻറ്റിനെ കിട്ടും. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും തൈറോയിഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൈറോയിഡാന്ന് പറയാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഫാത്തി നിൽക്കുന്ന സമയത്ത് ഫാത്തി പറഞ്ഞു വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ഒരു ദിവസം ഒ പിയിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു തൈറോയിഡ് മാത്രമേ വരുള്ളൂ, ചില ദിവസങ്ങളിൽ തൈറോയിഡ് വരില്ല. അപ്പോൾ തൈറോയിഡ് വരുന്ന ദിവസം ഇവരതിനെ എക്സാമിൻ ചെയ്ത് പഠിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ചെറിയ ഒരു ദാരിദ്ര്യം അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ഞാൻ എം ബി ബി എസ് കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. അഞ്ച് വർഷമാകുമ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും ബാക്കി സ്ഥലങ്ങളിൽ പഠിച്ച ഫ്രണ്ട്സും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും പ്രാക്ടീസിങ് ഡോക്ടേഴ്സാണ്, എല്ലാവരും അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിന് മറുപടി പറയേണ്ടത് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ കമൻറ്റ് ചെയ്യേണ്ടത് സെൽഫ് ഫിനാൻസിങ്ങിൽ എം ബി ബി എസ് പഠിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സാണ്. നിങ്ങളുടെ ലൈഫിൽ സെൽഫ് ഫിനാൻസിങ് പഠിച്ചതുകൊണ്ട് എന്ത് കുറവാണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. മിക്കവാറും ആളുകളൊക്കെ സെൽഫ് ഫിനാൻസിങ് പഠിച്ച് ഗവൺമെൻറ് കോളേജിൽ തന്നെ തിരിച്ച് വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പി ജി ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് പ്രാക്ടീസ് ചെയ്തു ആൾക്കാരുണ്ട്. ഈവൻ എൻ്റെ കോളേജിലുള്ള പ്രൊഫസേഴ്സ് അങ്ങനെ പറയാലോ, ഇപ്പോൾ മെഡിസിനിലെ ഷമീർ സാറൊക്കെ ഉണ്ട്. ഷമീർ സാർ പറയും ഞാൻ പരിയാരത്തിലെ ഫസ്റ്റ് ബാച്ചായിരുന്നു എന്ന് സാറ് പറയാം, ഫസ്റ്റ് ബാച്ച് ഒരു ചെയർമാനായിരുന്നു എന്നൊക്കെ സാറ് പറയുന്ന കഥകൾ നമുക്ക് ഓർമ്മയുണ്ട് ആ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ മെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ വരെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നിന്ന് വന്ന അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ അവർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതൊരു ഓപ്ഷൻ മാത്രമാണ്. ഇതല്ലാതെ B D S dentistry is like enormous possibility ഉള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. കാരണം ഒരു ഡോക്ടറാണ്, സൈൻ മോഡേൺ മെഡിസിനാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഒരു സർജനാണ്, ആൻഡ് വർക്ക് ചെയ്യുന്നത് സ്വന്തം ഷെഡ്യൂളിലാണ്. അതായത് പേഷ്യൻ്റെ ഷെഡ്യൂളിലോ ഹോസ്പിറ്റലിൻ്റെ ഷെഡ്യൂളിലോ അല്ല. നമുക്കൊരു പല്ലിൻ്റെ ഒരു സർജറി കാര്യങ്ങൾ സാധനങ്ങൾ ചെയ്യണമെങ്കിൽ പല്ലിൻ്റെ ഡെൻ്റൽ സർജൻ എന്നല്ലേ വിളിക്കുക, ബാച്ചിലർ ഓഫ് ഡെൻ്റൽ സർജറിയാണ്. പല്ലിൻ്റെ ഒരു സർജറി, പല്ലിൻ്റെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് ഡേറ്റ് കൊടുക്കും. ആ നീ ഇന്ന ദിവസം വന്നാൽ മതി, നീ ഇന്ന ദിവസം ഇത്ര മണിക്ക് വന്നാൽ മതി. നമ്മുടെ ഷെഡ്യൂളിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല സ്കില്ലുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഏൺ ചെയ്ത് പോകാൻ വേണ്ടി പറ്റുന്ന കിടിലനായിട്ടുള്ള പ്രൊഫഷനാണ് ഡെൻറ്റിസ്ട്രി. ഡെൻറ്റിസ്ട്രി നമുക്ക് ഗവൺമെൻറ്റിലും കിട്ടും, അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ്ങിലും കിട്ടും. നല്ല സ്കില്ലുണ്ടാക്കി എടുക്കണം, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഡെൻറ്റിസ്റ്റുകളുടെ കോൺഫിഡൻസ്, പ്രാക്ടീസ് ചെയ്യുന്ന ഡെൻറ്റിസ്റ്റുകളുടെ കോൺഫിഡൻസ് കാണേണ്ട സാധനം തന്നെയാണ്, അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന സാധനങ്ങൾ. എനിക്ക് എനിക്ക് ഉറപ്പാണ്, ഞാൻ ഇനിയിപ്പോൾ ലൈഫ് ആഫ്റ്റർ NEET എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈവ് സീരീസ് എല്ലാ ദിവസവും ഏഴരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി I will bring ഡെന്റിസ്റ്റുകൾ, അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡെന്റിസ്റ്റുകളെ ഞാൻ അതിനകത്ത് കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മളെപ്പോഴും ഒരു കോഴ്സ് കാണുന്ന സമയത്ത് ഇപ്പോൾ എഞ്ചിനീയറിങ്ങിനെ പറ്റിയിട്ടൊക്കെ പറയുന്നവരുണ്ട്, എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് കാര്യമില്ല, കാരണം എഞ്ചിനീയറിംഗിന് ജോലി കിട്ടില്ല. കിട്ടാത്ത ഇത് പറയുന്ന ആളുകൾ ബേസിക്കലി നമ്മൾ ആലോചിക്കും. ഞാനിങ്ങനെ ഇതിനു മുന്നേ ഓൾ ഇന്ത്യയിലൊക്കെ കണ്ടിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്, മെജോറിറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് ഈ പറയുന്ന എഞ്ചിനീയർമാരെ മാത്രം പറയുന്നതല്ല കേട്ടോ, മെജോറിറ്റി ഓഫ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡിഗ്രി ഹോൾഡേഴ്സിനെ എംപ്ലോയബിൾ അല്ല, അതിന് സ്കില്ലിൻ്റെ കുറവുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഈ സ്കില്ല് നമ്മൾ കോളേജിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട സാധനം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക് എക്സ്പീരിയൻസ് നിന്ന് ഗെയിൻ ചെയ്തെടുക്കേണ്ട ഒരു സാധനമാണ്, നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാൽ ഡെന്റിസ്ട്രി, അതുപോലെ തന്നെ നമുക്ക് വെറ്റിനറി അതിനകത്ത് വരുന്നുണ്ട്, അഗ്രികൾച്ചർ, കേരള അഗ്രികൾച്ചറിൻ്റെ സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് ആയുഷ് കോഴ്സുകൾ, വിവിധങ്ങളായിട്ടുള്ള ആയുഷ് കോഴ്സുകളുണ്ട്. ഇതിനൊക്കെ പോസിബിലിറ്റീസും കാര്യങ്ങളും ഉള്ള നാടാണ് ഇന്ത്യ. വിദേശത്ത് പോസിബിലിറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ നീറ്റിൻ്റെ അണ്ടറിൽ നിന്ന് വരുന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ മറന്നു കളയാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു സാധനമല്ല. അപ്പോൾ ഒരാൾ നീറ്റിലേക്ക് വേണ്ടിയിട്ട് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് അവർ നമ്മൾ പഠിക്കേണ്ടത് ഗവൺമെൻറ് എം ബി ബി എസിന് വേണ്ടിയിട്ട്, ഡൽഹി aiims ഇന് വേണ്ടിയിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവണം ഇതല്ലെങ്കിൽ അതിൻ്റെ താഴേക്കും കുറേ ഓപ്ഷൻസ് അവിടെ കിടക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ താഴേക്കെന്ന് പറയുമ്പോൾ ആക്ച്വലി ഞാൻ പറയുകയാണ്, എം ബി ബി എസിൻ്റെ താഴെ വെറ്റിനറി എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിങ്ങൾ ഒരിക്കലും നിൽക്കരുത്. എം ബി ബി എസിനൊപ്പം തന്നെ വേണ്ട സാധനമാണ് വെറ്റിനറി, അതിനൊപ്പം തന്നെ വേണ്ട സാധനമാണ്. ഇപ്പം ഞാനൊരു എം ബി ബി എസ് ഡോക്ടറാണ്, പോട്ടെ, മെഡിക്കൽ കോളേജിലുള്ള ഏറ്റവും വലിയ പ്രൊഫസർ ഒരു എം ബി ബി എസ് ഡോക്ടറാണ്, അടിപൊളി ഡോക്ടറാണ്, കിടലിനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. പല്ലുവേദന വന്നാൽ ഡെൻറ്റിസ്റ്റ് വേണം, നിർബന്ധമാണ്. പല്ലുവേദന വന്നാൽ ഒരു ഡെൻ്റൽ സർജൻ അവിടെ നിർബന്ധമായിട്ടും വേണം. അപ്പോൾ എല്ലാവരും ഡോക്ടർമാരായി കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മുടെ സൊസൈറ്റി നമ്മൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു സാധനം നമുക്ക് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ അതിന് താഴേക്കുള്ള കോഴ്സുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ സമ എല്ലാ കോഴ്സുകളും ഈക്വലാണ്. നമ്മൾ വിചാരിച്ച കോഴ്സ് ഇതാണെങ്കിൽ അതിനോടപ്പുറം ഇപ്പുറം ഇപ്പുറം ഇപ്പുറമുള്ള വേറെ കുറേ കോഴ്സുകൾ ഈ NEET ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു വരരുത്. ഇനി മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ, നമ്മൾ നീറ്റിന് വേണ്ടിയിട്ട് പഠിക്കുമ്പം എന്താ നമ്മൾ പഠിക്കുക? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തറവായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നുണ്ടാവുക. തറവായിട്ടെന്ന് പറഞ്ഞാൽ തറവായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നുണ്ടാവും. ഈ DOPA-യിലുള്ള ഈ വർഷത്തെ എക്സ്പീരിയൻസ് മാത്രം ഷെയർ ചെയ്യുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി നീറ്റിന് വേണ്ടി പഠിച്ച കുട്ടികൾക്ക് ജെ ഇ ഇക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജ്, പത്ത് കുട്ടികളുടെ അടുത്ത് J E ninety nine percentage വെച്ചിട്ടുണ്ട്. നമ്മൾ ജെ ഇ ബാച്ച് നടത്തുന്ന സ്ഥലമല്ല, നമുക്ക് ജെ ഇ ബാച്ച് ഇല്ല. ഫിസിക്സ് കെമിസ്ട്രി ഉപയോഗിച്ചിട്ട് എഞ്ചിനീയറിംഗിൻ്റെ ജെ ഇ ഇ മെയിൻസ് എന്ന് പറയുന്ന എക്സാം നമ്മുടെ എൻ ഐ ടിസിൽ അഡ്മിഷൻ കിട്ടുന്ന, I I ടിസിൽ അഡ്വാൻസ്ഡ് എഴുതണം, എൻ ഐ ടിസിൽ അഡ്മിഷൻ എഴുതുന്ന ഈ സാധനത്തിന് വേണ്ടിയിട്ട് നയൻറ്റി നയൻ പെർസെൻറ്റേജ് വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. ഇനി ജെ ഇ മാറ്റി നിർത്തുക, അടുത്ത വർഷത്തേക്ക് പ്രോബബ്ലി നഴ്സിംഗ് എൻട്രൻസ് എക്സാം ഉണ്ടാവും. പിന്നെ നമുക്ക് സി യു ഇ ടി എന്ന് പറയുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് ഈ ഈ മാസത്തിൽ മെയ് പതിനഞ്ചാം തീയതി മുതലാണ് നടക്കാനുള്ളത്. ഐസർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളുണ്ട്, I I S C എന്ന് പറയുന്ന സെൻറ്റേഴ്സ് ഉണ്ട്. ഇനി ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള നാഷണൽ ലെവലിലുള്ള അല്ലെങ്കിൽ മേ ബി നാഷണൽ ലെവൽ എന്ന് പറയുമ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെയുള്ള മൾട്ടിപ്പിൾ ക്യാമ്പസുകളിലേക്ക് അഡ്മിഷൻ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒട്ടനവധി ടെസ്റ്റുകൾ. ഇപ്പോൾ aiims എയിംസിലെ ബി എസ് സി കോഴ്സുകൾ, എയിംസിലെ B S C paramedical, B S C nursing കോഴ്സുകൾ, മിലിറ്ററി നഴ്സിംഗ് കോഴ്സുകൾ, ജിപ്മറിൻ്റെ പാരാമെഡിക്കൽ നഴ്സിംഗ് കോഴ്സുകൾ, ഇങ്ങനെ അഡ്മിഷൻ ടെസ്റ്റ് വഴി നടത്തുന്ന എല്ലാ ടെസ്റ്റുകളും, ഞാൻ ജെയിനൊരു ഉദാഹരണം മാത്രമായിട്ട് പറഞ്ഞതാണ്, എല്ലാ ടെസ്റ്റുകളും ഒരു നീറ്റിന് വേണ്ടി പഠിച്ച് നല്ല പ്രാക്ടീസ് ചെയ്ത കുട്ടിക്ക് എഴുതിയിട്ട് പുഷ്പം പോലെ നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അത് വളരെ വളരെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട്, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് നേടുന്നു, റിപ്പീറ്റ് ചെയ്തിട്ട് ഗവൺമെൻറ് എം ബി ബി എസ് കിട്ടാൻ പാടല്ലേ എന്ന് ചോദിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഗവൺമെൻറ് എം ബി ബി എസ് ഇതിൻ്റെ ഒരു സ്പെക്ട്രം ഓഫ് സാധനങ്ങളുടെ ഒരറ്റത്ത് നിൽക്കുന്ന ഒരു സാധനം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ബി ഡി എസും വെറ്റിനറിയും അഗ്രികൾച്ചറും ഫിഷറീസും അങ്ങനെ ഫോറസ്ട്രിയും അതുപോലെ തന്നെ മറ്റ് ആയുഷ് കോഴ്സുകളും പിന്നെ അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന മറ്റ് ഒരുപാട് കോഴ്സുകൾ, ഈ സാധനങ്ങളെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് കോമ്പീറ്റൻസി ഇല്ലാത്ത കുട്ടി, പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് കോമ്പീറ്റൻസി ഇല്ലാന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല. പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് ബോർഡ് എക്സാം ലെവലിൽ നല്ല കോമ്പീറ്റൻസിയാണ്. പ്ലസ് ടു ഇപ്പോൾ റിസൾട്ട് വന്നപ്പം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് മേടിച്ച ഒട്ടനവധി കുട്ടികളുണ്ട്, ഫുൾ എ പ്ലസ് മേടിച്ച ഒട്ടനവധി കുട്ടികളുണ്ട്. അവർക്കൊരു കോമ്പീറ്റൻസി ഒരു ബോർഡ് എക്സാം ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ കോമ്പീറ്റൻസി ഒരു കോമ്പറ്റീഷൻ എക്സാം ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് NEET Coaching തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നുണ്ടാവും. സോ NEET കോച്ചിങ്ങിന് വെറുതെ പോകണോ? ഡെഫിനറ്റ്ലി നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു കോമ്പീറ്റൻസി, അങ്ങനത്തെ ഒരു മത്സര പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയാവണമെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു പേഴ്സണാലിറ്റി വേണമെങ്കിൽ, എനിക്ക് എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് NEET കിട്ടുന്നത് വിവരമുള്ളാത്ത കുട്ടിക്കല്ല കിട്ടുക, നല്ലൊരു പേഴ്സണാലിറ്റി കൂടിയുള്ള കുട്ടികൾക്കാണെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ, നമ്മുടെ ഒബ്സ്റ്റക്കിൾസിനെ ഓവർകം ചെയ്യാൻ, സെറ്റ് ബാക്സിന് റീബൗണ്ട് ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നല്ല റെസീലിയൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളെ ഈ കോച്ചിങ് സഹായിക്കുന്നുണ്ടാവും. സോ വലിയ വീഡിയോ ആയിരുന്നു. മൂന്ന് സെഗ്മെൻറ്റിൽ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിങ്ങളോട് പറഞ്ഞത് CUT-OFF കൂടിയപ്പം വിചാരിച്ച ആളുകൾക്ക് കിട്ടാതെ പോയോ എന്നാണ്. തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളൊരു ഉത്തരം വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ടാമത് ഞാൻ പറഞ്ഞു തന്നത് NEET തന്നെ വെച്ചിട്ട് മറ്റ് കോഴ്സുകളുടെ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയിട്ടാണ്. തീർച്ചയായിട്ടും ഈ സാധനങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ആൻഡ് നീറ്റിന് വേണ്ടി പഠിക്കുന്നത് വഴിയിട്ട് കിട്ടുന്ന മറ്റ് എക്സാമുകളെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെ ഒട്ടനവധി സാധ്യതകൾ ഇതിൻ്റെ അടിയിലുണ്ടെന്നുള്ളതാണ് ഇത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഞാനിത് പറഞ്ഞില്ലെങ്കിൽ മറ്റാരും പറയില്ല എന്നാണ്. മേ ബി ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് അതങ്ങനെയല്ല ഇതിങ്ങനെയല്ല എന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് വാലിഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എന്താണ് സംഭവിക്കുന്നത് ഇങ്ങനെ ഒരു കോച്ചിങ് എടുക്കുന്നവർ. എനിക്ക് ചോദിക്കാനുള്ളത്, ഡോപ്പയിൽ ഇത്തവണ പഠിച്ച കുട്ടികൾ, അവസാനം വരെ പഠിച്ച കുട്ടികളോട് എനിക്കൊരു ചോദ്യമുണ്ട്. നിങ്ങൾ എന്ത് നേടി ഇവിടെ NEET കോച്ചിങ്ങിന് വന്നിട്ട് എന്നുള്ളൊരു കാര്യം. NEET Coaching കഴിഞ്ഞ സമയത്ത് what are you getting? നിങ്ങളുടെ ലൈഫിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് എന്നുള്ളൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ DOPA സ്റ്റുഡൻറ്റിനോട് ഞാൻ താഴെ പറയാണ്. മറ്റാളുകൾ തീർച്ചയായിട്ടും ആ കമൻറ്റുകൾ വായിച്ച് നോക്കുക, ആ കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് will have continue the discussion. And ഞാൻ നിങ്ങൾക്ക് NEET ആസ്പിരൻസിന് വേണ്ടിയിട്ട് ലൈഫ് ആഫ്റ്റർ NEET എന്ന് പറഞ്ഞിട്ട് ഒരു ലൈവ് സീരീസ് ഞാൻ ഇടയിൽ സൂചിപ്പിച്ചിരുന്നു. രാത്രി ഏഴരയ്ക്കാണ് വെച്ചിട്ടുള്ളത്.
നീറ്റിൽ കിട്ടുന്ന മറ്റ് opportunities, government M B B S കിട്ടിയ ആളുകൾ അവിടെ നിൽക്കട്ടെ, അതല്ലാത്ത ബാക്കി എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടും കുറേയധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. എല്ലാ ദിവസവും സെവൻ തേർട്ടിക്ക് ഉണ്ട്, ഓരോരോ ടോപ്പിക്കുകളായിട്ട് ഓരോരോ ഗസ്റ്റ് സ്പീക്കേഴ്സായിട്ട് വരുന്നുണ്ട്. So see you there, bye.